ഇനി ചർച്ചക്കിടാം. തേനി പോണോ തേക്കടി പോണോ Rajakkad?
Theni Thekkady സ്പ്രൈറ്റ്
ഇജ്ജ് ഇവിടുന്ന് ഇടുക്കി അടിച്ചാ.
ഇടുക്കി രാജാക്കാട് റോഡാണ്, റൈറ്റ് ആണ് എന്നോട് പറഞ്ഞത്.
ആ അതന്നെ, റൈറ്റ് ആയിക്കോട്ടെ. അപ്പൊ തേനിക്ക് ഇവിടുന്ന് ഇടുക്കിക്ക് എത്ര ഉണ്ട് പറയും?
national highway.
നോക്കിക്ക.
ഇവിടുന്ന് ഇടുക്കിക്കോ നോക്കാം. അപ്പൊ ഇനി നേരെ ഇടുക്കി ഡാം അല്ലേ?
ഇടുക്കിയല്ല, അവിടെ അങ്ങോട്ട് കറങ്ങിയിട്ട് ഇങ്ങോട്ട് പോരാ.
ആ
എന്നിട്ട് തേനി കമ്പമായി.
ആ
कहाँ भी गांव में इधर ही है, हम इधर ही पहुंचेंगे गांव में।
ഗാവ് മേ ജായേഗാ. അച്ഛാ
അല്ല,
मेरा फैमिली
ആ
അന്റെ മറ്റേ ഇതുണ്ടല്ലോടാ,
लाइफ
എന്റെ അജി ഏതാണ്?
അതിനെന്താ കേട്ടോ?
അതോ അത് പ്രശ്നമില്ല, പുകല്ലേ?
അല്ല, അന്റെ എന്താ പറയാ, കൂടെ കയറി പോയി കാണില്ല.
എനിക്ക് കോമഡി അല്ലേ? ഇതാണ് ഇടുക്കി എന്ന്. ഇത്ര ഉള്ളു ഇടുക്കി. ഇതാണ് സുഹൃത്തുക്കളെ ഇടുക്കി എന്ന് പറയുന്നത്. ഇനി എങ്ങോട്ടാ? എൻ്റെ പൊന്നു കൺഫ്യൂഷനായി.
ഇതാണ് നല്ലത്. അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ടടാ.
അവിടെ ഹൈവേ കിടക്കുന്നത്, ഒരു ഹൈവേ അവിടെ കിടക്കുന്നുണ്ട്.
ഇത് ചെറുതോണിയാണോ?
ഏത്
അല്ല,
എനിക്ക്
വയനാടിൻ്റെ സ്വന്തം വാഹനം.
KSRTC.
ഏലകൃഷി. ഏലം നല്ലോണം അല്ലേ?
മേരെ സപ്ന.
ആ ഇടുക്കിന്റെ സ്വർണ്ണല്ലേ ഏലം അല്ലേ?
ആ
നേരല്ലേ?
ആ
ഇടുക്കിന്റെ ഇത് ഇടുക്കി ഗോൾഡ് വേറെ.
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പാലം കട്ടാക്കി.
ഫ്രഷ് കടല.
ആ.
ഓക്കെ. ആ ഇവിടെ ഭയങ്കര സംസാരത്തിലാണ്, ചർച്ചയിലാണ്.
ഒരേ റോഡ്.
അപ്പൊ ഞങ്ങൾ 20 റുപ്യക്ക് വാങ്ങിയാണ്.
നല്ല ശരീരം. ഓനും ഞാനും മല മുതലുള്ള കുളത്തേക്കാണ് ചാടിയത്.
മുതലിന്റെ പുറത്തേക്കോ?
മുതലുള്ള കുളത്തേക്ക് ആണ് ചാടി ഓന്.
ആ
പിന്നെ ഞങ്ങൾ പൊന്തുമ്പോഴാണ് അവിടെ പോസ്റ്റാണ് മുതലിന്റെ സ്റ്റിക്കറുള്ള.
ചാടി കേറിണ്ടാവും.
അല്ല, ഇത് എന്ത് പറ്റി? ഞാൻ ഇടക്കിടക്ക് ആലോചിക്കും സാധിക്കാം, എന്താ അവനക്ക് പറ്റിയത്, എന്താ അവൻ ചെയ്തത്?
ഓൻകൊരു പ്രശ്നം ഉണ്ടായി ഞങ്ങളെ. കാർഷിക
ഭൂമിളി 54, വണ്ടൻമേടോ 32, നെടുകണ്ടം. നല്ല വൈബ് സ്ഥലം അല്ലേ?
കാർഷിക
അയ്യോ
നിങ്ങള് നമ്മ കുട്ടികൾ ഏതാണ് സ്ഥലം?
ഒരു അടിപൊളി ചർച്ച നോക്കി.
कौन सा एरिया भी भूल गया, रोड नहीं दिख रहा, रोड नहीं दिख।
വേളാങ്കണ്ണി പള്ളിയോ
വേളാങ്കണ്ണി ചർച്ച് दिख रहा है।
ഇതാ? ഹേയ് അത് വലുതല്ലേ?
ആരാണ്
हाँ, टाउन इन सब मुन्नार इनार सब घूमते हुए।
ആർക്കറിയാം ഇതൊക്കെ അപ്പൊ ഞമ്മള് പ്ലാൻ ബി, പ്ലാൻ ഇതെന്താ വണ്ടി അറിയോ നിങ്ങൾക്ക്? അതറിയോ?
ക്യാമറ അല്ല.
അല്ല, അത് ഗൂഗിൾ മാപ്പിന്റെ
ആ,
ആ വണ്ടിയാണ്.
അങ്ങനെ ഗൂഗിൾ മാപ്പ് അങ്ങനെ.
അയിമ ക്യാമറയാണ്,
ആ
അയിമലാണ് ഗൂഗിൾ മാപ്പിന്റെ ഇതൊക്കെ കൊടുക്കുന്നത്, റൂട്ടൊക്കെ കൊടുക്കുന്ന അതിലാണ്, അതിന്റെ വണ്ടിയാണ്.
ആ
പിന്നെ അപ്പൊ ഞങ്ങൾ റൂട്ട് മാറ്റി പ്ലാൻ ബി രാമക്കൽമേട് അല്ലേ? രാമക്കൽമേടല്ലേ നമ്മൾ പറഞ്ഞേ?
അതന്നെ.
അത് കഴിഞ്ഞിട്ടേ ഇനി ഇടുക്കിക്ക് എത്തുള്ളൂ. അപ്പൊ നേരെ രാമക്കൽമേട് വെച്ചിട്ട് കാണാം. Bye bye.
അതല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്. Add another account, manage account.
മെല്ലെ പോയാൽ മതിയല്ലോ അല്ലേ?
നല്ല പോയാ രാമക്കൽമേടുക്കുള്ള റോഡാപ്പ്. ഇനി ഇതുവഴിയാണോ എല്ലാവരും വരല്? അത് നമ്മക്കറിയില്ല. ഗൂഗിൾ മാപ്പ് വഴി പോകുക. പക്ഷെ ഈ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, കമോൺ ബേബി ഓയാ പോയോക്ക എന്താ സ്ഥിതി എന്ന്. അടിപൊളി സ്ഥലം അല്ലേ? അപ്പൊ മക്കളെ, ഇതാണ് ഏത് കാറ്റാടിപ്പാടം എന്ന് അയാള് പറഞ്ഞ്. കാറ്റാടിപ്പാടം. പക്ഷെ അപ്പുറത്ത് കാട്ടുള്ളത് കണ്ടാ അടിപൊളി ഏരിയ ആണ്. ഓക്കെ, ഇത് നമ്മളെ റിറ്റ്സ് സംഭവമാണ്. അമ്മാതിരി കയറ്റം നമ്മളെ റിറ്റ്സ് കയറി കാണിച്ചു തരാം. ഈ കാണുന്ന മല മുഴുവൻ നമ്മളെ റിറ്റ്സ് കയറി പോകുന്നതാണ്. ഈ കാണുന്ന മല മുഴുവൻ. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, കേട്ടോ. ഓക്കെ, മൊത്തം കയറി പോകും നമ്മളെ വണ്ടി. കേറുന്ന പ്രതീക്ഷയല്ല, പക്ഷെ കയറി പോകുന്നു. സംഭവമാണ് സംഭവം. ആറ്റാടിപ്പാടം കുറേ ഉണ്ട് കേട്ടോ, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. സോളാറാണോ കാണുന്നത് ആ മോളില് അല്ലേ?
ആ, സോളാറല്ല, സോളാർ.
സോളാർ കാണുന്നുണ്ട്. ഓക്കെ, ഫുള്ള് കാറ്റാടിയാ.